ഒരു മാസമായി അണക്കരയിൽ നടന്നുവന്ന idukki ജില്ലാ കബഡി പരിശീലന ക്യാമ്പ് സമാപിച്ചു. അണക്കര ടൊർണാഡോസ് ഗ്രൗണ്ടിൽ നടന്ന ക്യാമ്പിന്റെ സമാപന യോഗം ചക്കുപള്ളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് പുതുമന ഉദ്ഘാടനം ചെയ്തു.
idukki ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്നായി 15 വയസ്സ് വരെയുള്ള കായിക താരങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ജില്ലാ കബഡി ടെക്നിക്കൽ കമ്മിറ്റിയുടെയും ചക്കുപള്ളം ഗ്രാമപഞ്ചായത്തിന്റെയും നേതൃത്വത്തിൽ ഒരു മാസത്തെ അവധിക്കാല കബഡി പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചത്. 50-ലധികം കുട്ടികളാണ് ക്യാമ്പിൽ പങ്കാളികളായത്. കബഡി ടെക്നിക്കൽ കമ്മിറ്റി ചെയർമാൻ കിഷോർ പി ഗോപിനാഥ്, പരിശീലകരായ രമേശ് കുമാർ വി കെ, പ്രശാന്ത് കുമാർ എന്നിവരുടെ നേതൃത്വത്തിലാണ് കുട്ടികൾക്ക് പരിശീലനം നൽകിയത്. ക്യാമ്പിന്റെ സമാപന യോഗം ചക്കുപള്ളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് പുതുമന ഉദ്ഘാടനം ചെയ്തു.
ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണ് ഇത് നടത്തുന്നത്. ഞങ്ങൾ കുട്ടി എല്ലാവരെയും ലഹരിക്കെതിരെ എല്ലാവരെയും ബോധവൽക്കരിക്കുക എന്നുള്ളതാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം. ഏതായാലും നല്ല രീതിയിൽ ഇന്ന് മാത്രമേ, ഇന്നിപ്പം മഴ ഇച്ചിരി ശല്യം ചെയ്തെങ്കിലും നല്ല രീതിയിൽ 27 ദിവസം ഇവിടെ നടന്നു. ഇത് സംഘടിപ്പിച്ച ഇതിന്റെ സംഘാടകരോട്, പ്രത്യേകിച്ച് ഇവർ എല്ലാവരോടും മൂന്ന് പേരോടും പ്രത്യേകമുള്ള ഈ അഭിനന്ദനങ്ങൾ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Mathew P T, member P K Ramachandran, I P Joseph എന്നിവർ സംസാരിച്ചു. News bureau, Anakkara.